നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Wandoor ഗുരുകുലം വിദ്യാനികേതൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷികാഘോഷം വെള്ളി, ശനി ദിവസങ്ങളിൽ വിദ്യാലയത്തിൽ നടക്കും. ആദ്യ ദിനം നടക്കുന്ന കിഡ്സ് ഫെസ്റ്റ് സിനിമാ താരവും നർത്തകിയുമായ ഉമാ ഭട്ടതിരിപ്പാട് ഉദ്ഘാടനം ചെയ്യും.
വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ ഇരുപത്തിമൂന്നാമത് വാർഷികം എലഗൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വരുന്ന ജനുവരി ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ വെള്ളി, ശനി ദിവസങ്ങളിൽ നടക്കുകയാണ്. ആദ്യ ദിവസം എൽ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ പരിപാടികളായ കിഡ്സ് ഫെസ്റ്റാണ് നടക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് സിനിമാ താരവും നർത്തകിയുമായ ശ്രീമതി ഉമ ഭട്ടതിരിപ്പാടാണ്. രണ്ടാം ദിവസം ശനിയാഴ്ച മൂന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ യൂത്ത് ഫെസ്റ്റാണ് അരങ്ങേറുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഗായകനും ചിത്രകാരനുമായ രജിൽ രാജാണ്. ഈ എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികളുടെയും പരിപാടികൾ ഈ രണ്ട് ദിവസങ്ങളിലായി സ്റ്റേജിൽ അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ആദ്യ ദിവസവും രണ്ടാം ദിവസവും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് പ്രോഗ്രാം ഉണ്ടാവുക.
രണ്ടാം ദിനത്തിൽ യൂത്ത് ഫെസ്റ്റ് ഗായകനും ചിത്രകാരനുമായ റെജിൽ രാജ് ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ വിദ്യാലയ സമിതി president N M Kadamban Namboodiripad, secretary M Unnikrishnan, headmaster E Balachandran, P T A vice president T V Thilakan, M T A president U P Gopika തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.